Kasaragod ചെട്ടുംകുഴിയിൽ രണ്ട് വീടുകളിൽ നിന്നായി ലക്ഷങ്ങളുടെ panmasala വേട്ട. കഴിഞ്ഞ ദിവസം മൊഗ്രാൽ പാലത്തിന് സമീപത്ത് നിന്നും എയ്സ് വാനിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനിടെ ചെട്ടുംകുഴി സ്വദേശിയായ റാഷിദ് എന്നയാൾ കുമ്പള പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ചെട്ടുംകുഴിയിലെ രണ്ട് വീടുകളിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം തന്നെ കണ്ടെത്തിയത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
സമീപകാലത്ത് കാസർഗോഡ് ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ panmasala വേട്ടയാണ് വിദ്യാനഗർ ചെട്ടുംകുഴിയിലുണ്ടായത്. രണ്ട് വീടുകളിൽ നിന്നായി ലക്ഷങ്ങൾ വിലമതിക്കുന്ന panmasala ശേഖരമാണ് വിദ്യാനഗർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം എയ്സ് വാനിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനിടെ ചെട്ടുംകുഴി സ്വദേശിയായ റാഷിദ് എന്നയാൾ കുമ്പള പോലീസിന്റെ പിടിയിലായിരുന്നു. രാത്രി പത്ത് മണിയോടെ മൊഗ്രാൽ പാലത്തിന് സമീപത്ത് വെച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെ എത്തിയ എയ്സ് വാൻ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളും അറുപത് കിലോ പുകയില പൊടിയുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. സംഭവത്തിൽ റാഷിദിനെതിരെ കേസെടുത്ത് ചോദ്യം ചെയ്തതിൽ ഇയാൾ panmasala വിതരണം നടത്തുന്ന മൊത്ത കച്ചവടക്കാരനാണെന്ന് വ്യക്തമായി. വീടിന് സമീപത്തായി തന്നെ പാൻമസാലയുടെ വൻ ശേഖരമുള്ളതായും പോലീസ് രഹസ്യമായി മനസ്സിലാക്കി. തുടർന്ന് വിദ്യാനഗർ പോലീസും ഡാൻസാഫും റാഷിദിന്റെ വീടിന് സമീപമുള്ള രണ്ട് വീടുകളിൽ പരിശോധന നടത്തുകയും ലക്ഷങ്ങൾ വിലമതിക്കുന്ന panmasala ശേഖരം പിടികൂടുകയുമായിരുന്നു. Panmasala പിടികൂടിയ വീടുകളിലൊന്ന് റാഷിദ് വാടകയ്ക്കെടുത്തതും രണ്ടാമത്തെ വീട് ആൾതാമസമില്ലാത്തതുമാണ്. പിടികൂടിയവയിൽ എല്ലാവിധ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമുണ്ട്. പേരില്ലാത്തതുൾപ്പെടെയുള്ള പാക്കറ്റുകളിൽ പുകയില ഉൽപ്പന്നങ്ങളുണ്ട്. ഇവയുടെ കണക്ക് പോലീസ് ശേഖരിച്ചു വരുന്നതേയുള്ളൂ. ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ വിലമതിക്കുമെന്നാണ് നിഗമനം. റാഷിദിനെ കൂടാതെ മറ്റാരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയ തോതിൽ നിരോധിത panmasala ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത് പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. News bureau, Kasaragod.